ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനൊന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. ശത്രുക്കളെ സ്നേഹിക്കുക, ഇതാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. നമ്മളിതിലെ നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചും വാക്യങ്ങൾ എടുക്കാം. അഞ്ചാം അധ്യായം നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചും വാക്യങ്ങൾ. ഈ വാക്യം യഥാർത്ഥത്തിൽ ശത്രുവിനെ സ്നേഹിക്കാനുള്ള ഈശോയുടെ ആഹ്വാനവും ഒപ്പം ഒരു എളുപ്പ വഴിയുമാണ്. എളുപ്പവഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ആത്മീയമായി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സഹായമായ ഒരു എളുപ്പവഴി. എല്ലാവർക്കും എളുപ്പവഴിയായിട്ട് തോന്നണമെന്നില്ല. വരി ഇങ്ങനെയാണ്: എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും മക്കളായി തീരും. ഈശോ ഒരു തിയറി പറയുകയാണ്, ശത്രുക്കളെ സ്നേഹിക്കാനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ശ്രമിക്കുക, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ശത്രുക്കളെ സ്നേഹിക്കാൻ നിങ്ങൾക്കൊരു പക്ഷേ ഭയങ്കര പാടായിരിക്കും, നമുക്ക് ഓരോരുത്തർക്കും പാടാണ്. പക്ഷേ നമുക്ക് വളരെ പേഴ്സണലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കും. കാര്യം ഒരുപക്ഷെ നമ്മൾ ശത്രുവിനെ സ്നേഹിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ചിലപ്പം അന്നേരം നമ്മൾ ചിലരൊക്കെ ഒന്ന് കുമ്പസാരിക്കുമ്പോൾ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെട്ടൊരു കാര്യമാണ്, നമ്മളിങ്ങനെ ആരോടെങ്കിലും ശത്രുത അവസാനിപ്പിക്കണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് എക്സ്റ്റേണൽ ഇഷ്യൂസ് കാണും, ഒരുപാട് പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ ചില അയാളെ സ്നേഹിച്ചു എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തിരുത്തിയിട്ടില്ല, അയാൾ തിരുത്തപ്പെടാത്ത ഒരാളെ സ്നേഹിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞാനും തെറ്റുകാരനായി എണ്ണപ്പെട്ടാം അതിനോടൊപ്പം. അപ്പം അങ്ങനെ പ്രായോഗികമായ പ്രശ്നങ്ങൾ കാണും. അല്ലെങ്കിൽ ഒരുപക്ഷെ അയാളെ സ്നേഹിക്കാൻ ചെല്ലുമ്പോൾ അയാൾ തിരിഞ്ഞ് കടിച്ചെന്നിരിക്കാം, തിരിച്ച് പ്രതികരിച്ചെന്നിരിക്കാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ട് ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിട്ട് പോകും. അല്ലെങ്കിൽ ശത്രുത ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരും ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം ഈ ഈ ആളിത് ചെയ്യുന്നത് ഒന്നുകിൽ ഇയാളുടെ അജ്ഞത കൊണ്ടാവും, അതായത് അറിവില്ലായ്മ ഉണ്ടാവും, അല്ലെങ്കിൽ അയാളുടെ അഹന്ത കൊണ്ടാവും. ഈ രണ്ടിലേതെങ്കിലും കാര്യം കൊണ്ടായിരിക്കും, ഒന്നെങ്കിൽ അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ അഹന്ത കൊണ്ടായിരിക്കും ഇയാളിത് ചെയ്യുന്നത്. അപ്പം എന്താ നമ്മൾ എങ്ങനെയാണ് നമ്മളിത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവരോട് ഇടപെടുന്നതിനേക്കാൾ മുമ്പേ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇയാളുടെ അജ്ഞത, ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ തെറ്റാണെന്നുള്ള ബോധം ഇവർക്ക് കൊടുക്കണേ.
ഇയാളിനിപ്പോൾ തിന്മയിൽ പെട്ടുപോയിട്ട് അതിൻ്റെ അഹങ്കാരത്തിലാണെങ്കിൽ അയാളെ തിന്മയിൽ നിന്ന് വിടുവിക്കണമേ. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഇതാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും, മക്കളായി തീരും. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകൻ എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോയാണിത് പറയുന്നത്. ഈശോ പറയുന്നത് നിങ്ങൾക്കും മക്കളായി തീരാം. കാരണം ഇതൊരു ഇത് വെറും ഒരു തിയറിയായിട്ട് ഈശോ അവശേഷിപ്പിക്കുകയല്ല, ഇത് വളരെ പ്രാക്ടിക്കലായിട്ട് ഈശോ കൊണ്ടുവരിക. കുരിശിൽ കിടന്ന് ഈശോ പറഞ്ഞ ഏഴ് വാക്യങ്ങളുണ്ട്. കുരിശിലെ അല്ലെങ്കിൽ കാൽവരിയിലെ പ്രസംഗത്തിലെ ഏഴ് വാക്യങ്ങൾ. ഈശോയുടെ മലയിലെ പ്രസംഗത്തിലെ ആദ്യം എട്ട് വരികൾ നമ്മൾ കാണുന്നതെങ്കിൽ ഈശോയുടെ അവസാനത്തെ പ്രസംഗം എന്ന് പറയുന്നത് കാൽവരി മലയിലെ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറയുന്ന ഏഴ് വാക്യങ്ങളാണ്. അതിന് ആദ്യത്തെ വരി ലൂക്കാ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ മുപ്പത്തിനാലാം വാക്യം കാണാൻ സാധിക്കും. ലൂക്കാ സുവിശേഷത്തിലെ ഇരുപത്തി മൂന്നാം അധ്യായത്തിലെ മുപ്പത്തി മൂന്നാം വാക്യം, മുപ്പത്തിനാലാം വാക്യം. അതായത് ആ വാക്യം ഇങ്ങനെയാണ്: രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് രണ്ട് മൂന്ന് മൂന്ന് നാല് ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല. അജ്ഞത, അജ്ഞതയാണ്, അവനെ അറിവില്ല, അവനോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ മെത്തേഡാണ്. ഒന്നെങ്കിൽ അജ്ഞതയായിരിക്കാം, അല്ലെങ്കിൽ അഹന്തയായിരിക്കാം, എന്തോ ഈ രണ്ട് കാര്യങ്ങളിലൊന്ന് ആകാനാണ് സാധ്യത. ബാക്കിയെല്ലാം പല കാരണങ്ങൾ പറയുന്നുണ്ട്, ഇതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതല്ല. അപ്പം അത് മാറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വസ്തുത. സ്നേഹിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ഡയറക്റ്റ് എന്നിട്ട് നിന്നോട് എനിക്ക് പ്രശ്നമില്ല, നിന്നെ സ്നേഹിക്കുന്നൊക്കെ പറയാനായിട്ട് ചിലപ്പോൾ പ്രാക്ടിക്കലി ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷെ പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അയാൾക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഈശോ കുരിശിൽ കിടന്ന് കാണിച്ചു തന്ന കാര്യം അത് തന്നെയാണ്. ഇത് ഇതിങ്ങനെ വെറുതെ തത്വമായിട്ട് നിലനിർത്തിയല്ല, ഇത് പ്രായോഗിക തലത്തിൽ, ഇത് പ്രാക്ടിക്കലായി, തിയറി പ്രാക്ടിക്കലാക്കി ഈശോ കാണിക്കുന്നുണ്ട്. കുരിശിൽ കിടന്ന് ഈശോ പറയുന്ന ഏഴ് വാക്യങ്ങളിൽ ആദ്യത്തെ വാക്യമായിട്ട് ഈശോ പറയുന്നത് ഇതാണ്: പിതാവേ, ഇവരോട് ക്ഷമിക്കണം, ഇവർ ചെയ്യുന്നത് എന്താണ് ഇവരറിയുന്നില്ല. ഈശോയുടെ പ്രാർത്ഥനയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് ഈശോ നമ്മൾ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ശത്രുവിനെ സ്നേഹിക്കാനായിട്ടുള്ള, സ്നേഹിക്കുക എന്ന് പറയപ്പെടുന്ന വളരെ ബുദ്ധിമുട്ടുള്ളൊരു വസ്തുത കുറച്ചുകൂടി എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പ്രായോഗികമായൊരു വഴി ഈശോ പറഞ്ഞു തരികയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളുടെ ശത്രുക്കളെ ഒരു നിമിഷം ഓർത്ത് അവർക്ക് വേണ്ടി, അവർ കാണിച്ചു കൂട്ടുന്ന ഈ അജ്ഞതയുടെ പേരിൽ, അഹന്തയുടെ പേരിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്കെതിരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കാര്യങ്ങളെ അവർക്ക് അറിവ് കൊടുത്ത്, എളിമ കൊടുത്ത് തിരുത്താനുള്ള കൃപയ്ക്കായി കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.